ഇതൊരു പ്രണയ കഥയാണ്.
ഭാര്യയെ തള്ളി പിണറായിയുടെ കോടീശ്വരിയായ മകളെ ജീവിത സഖിയാക്കാൻ ഒരുങ്ങുന്ന മുഹമ്മദ് റിയാസിന്റെ കഥ.
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാ. നമുക്ക് അത് തന്നെ ആലോചിക്കാം.
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയും പി എ മുഹമ്മദ് റിയാസും വിവാഹിതരായി.
കണ്ടോ കണ്ടോ, കാക്കയ്ക്കറിയാം കറക്റ്റ് കക്കൂസ് എവിടെയാണ്.
നല്ല ചേർച്ചയുണ്ടല്ലോടാ ഫ്രണ്ടി.
നോക്കച്ചാ, എന്തൊരു ചേർച്ച.
രണ്ട് മുഖത്തും മീശയില്ല.
അന്ന് പിണറായി കൈപിടിച്ചുയർത്തിയ യുവ നേതാവ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരുമകനായി എന്നത് കാലം കാത്തുവച്ച മറ്റൊരു കൗതുകം.
ഇതിൽ നിന്റെ ഇൻട്രസ്റ്റ് എന്താ?
പട്ടേലരുടെ പാതി സ്വത്താ, എങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലാണ്ടിരിക്കും?
ഭാര്യയെ തള്ളി പിണറായിയുടെ കോടീശ്വരിയായ മകളെ ജീവിത സഖിയാക്കാൻ ഒരുങ്ങുന്ന മുഹമ്മദ് റിയാസിന്റെ കഥ.
എവനാള് കൊള്ളാവല്ലടാ.
നല്ല തങ്ക മണി മണി പോലത്തെ സ്വഭാവമാ.
നല്ല തങ്കപ്പെട്ട സ്വഭാവം.
ആണോ?
മുഹമ്മദ് റിയാസ് ആദ്യ ഭാര്യയെ ക്രൂരമായി പീഡിപ്പിച്ച വിവരങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു.
ഇപ്പൊ എന്താ പറഞ്ഞ?
റിയാസിന്റെ മുൻ ഭാര്യയുടെ പരാതി ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്.
മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അൻപത് രൂപ നൽകിയാൽ പാളയത്ത് പെണ്ണുങ്ങളെ കിട്ടുമെന്ന് വരെ പറഞ്ഞ് ആക്ഷേപിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു.
സാറിന് ഈ വക കാര്യങ്ങളില് നൂറില് നൂറ് മാർക്കാ. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ഏ ഈ സ്പർശന സുഖം.
പീഡനം നിത്യസംഭവമായതോടുകൂടി ആത്മഹത്യ ചെയ്യാൻ വരെ തീരുമാനിച്ചു.
സാറിനല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
കൊള്ളാം. ഭാര്യയെ വിടാത്ത നിങ്ങളാ സ്ത്രീ സ്വാതന്ത്ര്യം അധികമായി കൊടുക്കുന്നത്. പറച്ചില് മാത്രമേ ഉള്ളൂ, പ്രവർത്തനമില്ല.
അതാണ് നമ്മുടെ
അൻപത് രൂപ നൽകിയാൽ പെണ്ണുങ്ങളെ കിട്ടുമെന്ന് വരെ പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് സമീഹ തന്റെ പരാതിയിൽ പറഞ്ഞത്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
കുറെ വിദ്യകളും സകല അഭ്യാസങ്ങളൊക്കെ പഠിച്ചവനാണ് ഞാൻ.
ഇടയ്ക്കിടെ ചുമരിൽ ചാരി നിർത്തി മർദ്ദിക്കും. മർദ്ദനമേറ്റ് മൂത്ര തടസ്സം വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. കൂടാതെ സ്വർണം മുഴുവൻ കൈക്കലാക്കി.
എനിക്ക് എന്റെ മോക്കും വേണ്ടി നീ അനുഭവിക്കണ ത്യാഗങ്ങൾ. നീ വലിയവനാണടാ, വലിയവൻ. ഇനി എന്തരാണ് ചെയ്യേണ്ടത് എനിക്കറിയാം. ഞാൻ വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാഗിക്കളയാം.
രാവിലെ പത്ത് മുപ്പതിനാണ് വീണയും റിയാസും വിവാഹിതരായത്.
പത്തിലേഴ് പൊരുത്തവും. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
അൻപത് രൂപ നൽകിയാൽ പാളയത്ത് പെണ്ണുങ്ങളെ കിട്ടുമെന്ന് വരെ പറഞ്ഞ മുഹമ്മദ് റിയാസിന്റെ കഥ.
അയ്യോ, അത് ഞാൻ നിർത്തി. എന്റെ കല്യാണം കഴിഞ്ഞേ.
ഇനി അണ്ണന്റെ കളി വേറെ റേഞ്ചിലാ.
അവർ എണ്ണത്തോണിയിൽ നിന്നെ തടവിയും കിടത്തിയും നിന്റെ തളർവാദം ഭേദപ്പെടുന്നു. അവസാനം നീ റോക്കറ്റ് വിടുന്നിടത്ത് പടം ഫിനിഷാ.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളാണ് ഇവിടെ ഏറ്റവും അധികം ട്രോളുകളായി രൂപപ്പെടുന്നത്.
നിലത്ത് നിൽക്കണ്ടേ? എപ്പോഴും flying flying on flying always up in the air.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രോളുകളിലെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് തന്റെ ഭാര്യയുടെ, അതായത് വീണ വിജയന്റെ അമ്മയുടെ പെൻഷൻ കാശിനെ കുറിച്ചുള്ള അവകാശവാദമാണ്.
എന്റെ ഭാര്യ അവളുടെ അമ്മ.
എന്തോന്ന്?
എന്റെ ഭാര്യ അവളുടെ അമ്മ.
എവിടെയോ എന്തോ ഒരു തകരാറ്. അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം?
ഈ കുട്ടിയുടെ തന്ത ആരാന്നറിയോ?
സത്യമായിട്ടും മനസ്സാ വാച കർമ്മ ഞാൻ അറിഞ്ഞിട്ടില്ല ലളിത. എനിക്ക് അതിനുള്ള ശേഷിയില്ല എന്നുള്ളത് നിനക്കറിയാൻ മേലെ.
അതിനെന്താ, ഞാനില്ലേ കൂടെ?
ഇതിന് പിന്നിൽ സി പി എമ്മിന്റെ കൈകളുണ്ടോ എന്നത് സംബന്ധിച്ച് യാതൊരു അറിവുമില്ല.
ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു.
എന്താ?
പെണ്ണിന്റെ തന്ത നീയോ?
നമ്മളെ ഏൽക്കില്ല.
Actually, how many daddies do you have?